എല്ലാ ബഹുമാന്യരായ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം. ഇന്ന് നമുക്ക് ആത്മഹത്യ എന്ന വിഷയത്തിന്റെ കാരണങ്ങളും പരിഹാരവും എന്ത് എന്ന് ഒന്ന് പരിശോധിക്കാം. ഏതു മനുഷ്യനും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഉണ്ടാകാവുന്ന ഒരു ചിന്തയാണ് ആത്മഹത്യാ പ്രവണതയെന്ന് മനഃശാസ്ത്രം പറയുന്നു. മനുഷ്യൻ ഇതര ജീവികളിൽ നിന്നും വളരെ വ്യത്യസ്തത പുലർത്തുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഒറ്റ വാചകത്തിൽ ഉത്തരം പറഞ്ഞാൽ ചിരിക്കാനും ചിന്തിക്കാനും കഴിവുള്ളവർ എന്നുത്തരം. വിചാരവികാരങ്ങളുടെ സമ്മിശ്രാനുഭവം മനുഷ്യന്റെ ശ്രേഷ്ഠതയും അപ്പോൾ തന്നെ ന്യൂനതയുമായി പരിണമിക്കാറുണ്ട്. വിശദാംശങ്ങളിലേക്ക് കടക്കും മുൻപേ ആത്മഹത്യ എന്ന പദത്തിന്റെ അർത്ഥമെന്ത് എന്ന് ഒന്ന് നോക്കാം. മലയാള ഭാഷയിൽ ഈ പദം കേവലം ഒരു വ്യക്തിയുടെ മരണം എന്നതിനപ്പുറം ആത്മാവിനെ നശിപ്പിക്കുന്നു എന്നർത്ഥം. വിശദമായി പറഞ്ഞാൽ മനുഷ്യരിൽ ഒരാത്മാവ് വസിക്കുന്നുണ്ട് എന്ന് എല്ലാ മതങ്ങളും ഒരുപോലെ സമ്മതിക്കുന്നു. അതിനാൽ ആത്മാവ് ഒരു ശരീരത്തിൽ വസിക്കുകയും ആ ശരീരം ആ ആത്മാവിന് ആവശ്യമായ എല്ലാം നൽകുകയും ചെയ്യുന്നു. ഒരു ശരീരത്തിൽ വസിക്കുമ്പോൾ ആത്മാവും ശരീരവും പരസ്പര പൂരകമായി വർത്തിക്കുന്നു. ഇവിടെ ശരീരം നശിക്കുന്നതും ആത്മാവ് നശ്വരവുമാണ്. അപ്പോൾ ആത്മഹത്യ എന്നാൽ നശ്വരമായ ആത്മാവിനെ നശിപ്പിക്കുക എന്നർത്ഥം. ഇത് യുക്തിക്ക് എങ്ങനെ നിരക്കും? അതിനാൽ പ്രിയ ശ്രോതാക്കളെ, ഈ വിഷയം നാം വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ആത്മഹത്യയുടെ ചരിത്രവും കണക്കുകളും കാരണവും നാം അറിഞ്ഞാൽ മാത്രമേ ശാശ്വതമായ പരിഹാരമെന്തെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഒന്നാമതായി ആത്മഹത്യയുടെ ചരിത്രപരത എന്തെന്ന് ചോദിച്ചാൽ, നമുക്ക് ലഭ്യമാകുന്ന തെളിവുകൾ വെച്ച് ഭൂമിയിലെ ആദ്യത്തെ ആത്മഹത്യ ഏകദേശം രണ്ടായിരം ബി സിയിൽ പുരാതന മെസപ്പൊട്ടോമിയൻ കഥാപാത്രങ്ങളായ പൈറമാസും തിസ്ബയും ഇവർ തെറ്റിദ്ധാരണ മൂലം ആത്മഹത്യ ചെയ്ത രണ്ട് പ്രണയികളാണ്. ആത്മഹത്യയുടെ ആദ്യകാല സാഹിത്യ ചിത്രീകരണങ്ങളിലൊന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. എന്നാൽ ആയിരത്തി മുന്നൂറ് ബി സിയിൽ ഈജിപ്തിലെ ഫറവോൻ റാംസസ് രണ്ടാമന്റെ കാലത്ത് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: രണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് രണ്ട് സഹോദരന്മാർ ആത്മഹത്യ ചെയ്തു എന്ന്. നാനൂറ്റി മുപ്പത് ബി സിയിൽ ഗ്രീക്ക് തത്വചിന്തകനും കവിയുമായ എംപെഡോക്കിൾസ് അഗ്നിപർവ്വതത്തിലേക്ക് ചാടി ആത്മഹത്യ ചെയ്തതായി വിശ്വസിക്കപ്പെടുന്നു. രണ്ടാമതായി സ്വയം ജീവനൊടുക്കിയവരുടെ കണക്കുകൾ നോക്കാം. അതിൽ ലഭ്യമായ കണക്കുകളനുസരിച്ച് ഈ നൂറ്റാണ്ടിൽ കുറഞ്ഞത് പതിനാല് ശതമാനം വർധനവാണ് ഓരോ വർഷവും പിൻവർഷത്തേക്കാൾ ഉണ്ടാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കനുസരിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആത്മഹത്യ ഒരു ലക്ഷത്തി എഴുപത്തിയൊന്നായിരത്തിൽ പരമാണ്. ഈ കണക്കുകൾ വിരൽ ചൂണ്ടുന്നത് ഇതിലേക്ക് നയിക്കുന്ന കാരണം എന്തെന്നാണ്. മൂന്നാമതായി, ആത്മഹത്യയുടെ കാരണങ്ങൾ എന്തെല്ലാം? ആരോഗ്യശാസ്ത്രവും മനഃശാസ്ത്രവും ആത്മഹത്യ കാരണങ്ങൾ എന്തൊക്കെയെന്ന് സമഗ്രമായ പഠനം നടത്തിയിട്ടുണ്ട്. ആത്മഹത്യ ചെയ്ത വ്യക്തികളുടെ തലച്ചോറിൽ സംഭവിച്ച നിരവധി രാസമാറ്റങ്ങൾ ഗവേഷണങ്ങളിലൂടെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ മാറ്റങ്ങൾ ന്യൂറോ ട്രാൻസ്മിറ്റർ സിസ്റ്റങ്ങൾ, ഹോർമോൺ നിയന്ത്രണം, മറ്റ് ന്യൂറൽ പ്രക്രിയകൾ എന്നിവയെ ബാധിക്കും. ഇത് ആത്മഹത്യാ ചിന്തകളുടെയും പെരുമാറ്റങ്ങളുടെയും കാരണമാകുന്നു. അതിൽ പ്രധാന രാസമാറ്റങ്ങൾ സെറാട്ടോണിൻ, ഡോപ്പമിൻ, നോറെപിനെഫ്രിൻ, കോർട്ടിസോൾ എന്നിവയിലെ ഏറ്റക്കുറച്ചിലുകളാണ്. കൂടാതെ ന്യൂറോട്രോഫിക് ഘടകങ്ങൾ, ഗ്ലൂട്ടാമേറ്റ് അഥവാ ജി എ ബി എ, മസ്തിഷ്ക വീക്കം, opioid system, hypothalamic pituitary adrenal H P A എന്ന് പറയും, ജീൻ എക്സ്പ്രഷൻ എന്നിവയിലെ മാറ്റങ്ങൾ ആത്മഹത്യയ്ക്ക് ഉതകുന്ന ചിന്തകൾ കൂട്ടുന്നതിനും അപ്രകാരമുള്ള പെരുമാറ്റത്തിനും കാരണമാകുമെന്ന് ശാസ്ത്രം. തലച്ചോറിൽ ഈ രാസമാറ്റത്തിന് കാരണമാകുന്നതിൽ വില്ലനാകുന്നത് മദ്യപാനം, മയക്കുമരുന്ന്, ഇതര ലഹരി ഉപയോഗം, ഡിജിറ്റൽ ആസക്തി, പീഡനം, കുടുംബ പ്രശ്നങ്ങൾ, സാമ്പത്തികം, ആരോഗ്യം, മതം, അങ്ങനെ ലിസ്റ്റ് നീണ്ടുപോകുന്നു. നാലാമതായി പരിഹാരം. ആത്മഹത്യയിൽ നിന്നും ശാശ്വത പരിഹാരം എന്തെന്ന ചോദ്യത്തിന് പ്രശസ്തരും പ്രഗത്ഭരും ഒരേ സ്വരത്തിൽ പറയാതെ പറയുന്ന ഒന്നുണ്ട്. ഈ ലോകത്തിലെ ഒന്നിനും ആത്മഹത്യക്ക് പരിധിയോ പരിഹാരമോ ഉണ്ടാക്കുവാൻ കഴിയുകയില്ല എന്ന്. കാരണം പ്രശസ്തിക്കോ ശക്തിക്കോ കലയ്ക്കോ കഴിവിനോ കരുത്തിനോ സാഹിത്യത്തിനോ സാഹചര്യത്തിനോ സൗഹൃദത്തിനോ സൗന്ദര്യത്തിനോ സൗഭാഗ്യത്തിനോ മതത്തിനോ രാഷ്ട്രീയത്തിനോ കുടുംബത്തിനോ വ്യക്തികൾക്കോ ഒന്നിനും സഹായിക്കാൻ സാധിക്കാത്ത അവസ്ഥ. പിന്നെ ആര് സഹായിക്കും? ആർക്ക് സഹായിക്കാൻ സാധിക്കും? ഇവിടെയാണ് മനസ്സിന്റെ പ്രാധാന്യതയും അതിലെ ജീവിതത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടം അഥവാ ആത്മഹത്യ ഒന്നിനും പരിഹാരമാകുകയില്ല എന്ന സത്യം നാം തിരിച്ചറിയേണ്ടത്. നമ്മെ സഹായിക്കേണ്ട ചുമതല നമ്മുടെ മനസ്സിനാണ്. വികാരങ്ങൾക്കും വിചാരങ്ങൾക്കും വശംവദരാകാതെ വിഭിന്നമായി നിലകൊള്ളാൻ മനസ്സിനെ പാകപ്പെടുത്തുക. കാരണം നമ്മെ സഹായിക്കാൻ നമ്മുടെ മനസ്സിന് മാത്രമേ കഴിയൂ.
അതിനാൽ മനസ്സിന് ഗുണകരമായ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. മനസ്സിനെ ഞാൻ ഇവിടെ ആത്മാവ് അഥവാ നമ്മുടെ സ്വത്വബോധം എന്ന് അർത്ഥമാക്കുന്നു. അതിനാൽ ഈ മനസ്സ് മാറേണ്ടതുണ്ട്. അതിന് ആത്മാവിലാണ് മാറ്റങ്ങൾ അഥവാ യഥാർത്ഥ നവീകരണം ഉണ്ടാകേണ്ടത്. മനസ്സാണ് മാറേണ്ടതെന്ന ആശയം ആദ്യമായി ഉലകത്തിൽ കാണുന്നത് വിശുദ്ധ ബൈബിളിലാണ്. കർത്താവായ യേശുക്രിസ്തുവിന് മുൻപായി സ്നാപക യോഹന്നാൻ എന്ന വ്യക്തിയെ മാനസാന്തരം എന്ന പ്രമേയം അവതരിപ്പിക്കുവാൻ ഭരമേൽപ്പിക്കുന്നു. അദ്ദേഹം അത് അഭംഗുരം നിർവഹിച്ചു. മാനസാന്തര പ്രസംഗം അന്നു മുതൽ നിലവിൽ വന്നു, ഇന്നും തുടരുന്നു ക്രിസ്തു ശിഷ്യരിലൂടെ. പ്രിയ ശ്രോതാവേ, മനസ്സ് അസ്വസ്ഥമാണോ? പ്രക്ഷുബ്ധമാണോ? പ്രതിസന്ധിയിലാണോ? ഉത്തരമില്ലാത്ത സമസ്യയിലാണോ? എങ്കിൽ ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. ബൈബിൾ പറയുന്നു, മറ്റ് ഒരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ വേറെ ഒരു നാമവുമില്ല. അത് ക്രിസ്തു യേശു എന്ന നാമം അത്രേ. കാരണം ആത്മാവിന്റെ ഉടയവൻ ദൈവമത്രേ. ആത്മാവിനെ നശിപ്പിക്കുന്നവരെ ദൈവം നശിപ്പിക്കുമെന്നും ബൈബിൾ പറയുന്നു. എന്നാൽ മനസ്സൊരുക്കമുള്ള ആത്മാവിനാൽ നമ്മെ താങ്ങുമെന്നും മനസ്സ് തകർന്നവരെ രക്ഷിക്കുമെന്നും ബൈബിൾ ആവർത്തിച്ച് ഉറപ്പിച്ചു പറയുന്നു. ശരീരം ശാസ്ത്രീയവും ആത്മാവ് ശാസ്ത്രാതീതവുമാണ്. അതിനാൽ ആഗോള ആത്മഹത്യ ഒരു ഗുരുതരമായ പ്രശ്നമാണ്. അത് തടയാൻ നിരവധി സംഘടനകളും ഹോട്ട്ലൈനുകളും മാനസിക ആരോഗ്യ പ്രൊഫഷണലുകളും പിന്തുണാ ഗ്രൂപ്പുകളും പ്രവർത്തിക്കുന്നുണ്ട്. ആത്മഹത്യാ ചിന്തകളുമായി മല്ലിടുന്നവർക്ക് ഇവയൊക്കെ ഒരു പരിധിവരെ സഹായകവുമാണ്. എന്നാൽ ശാശ്വത പരിഹാരം ക്രിസ്തു യേശു മാത്രമാണെന്ന് ഞാൻ പറയും. കാരണം ക്രിസ്തു മാർഗത്തിലൂടെ ആത്മഹത്യയുടെ വക്കിൽ നിന്നും തിരികെ ജീവിതത്തിലെത്തിയ നിരവധി വ്യക്തികളുടെ ജീവിക്കുന്ന സാക്ഷിമൊഴികളാണ്. ബൈബിളിലെ പുതിയ നിയമത്തിൽ ജയിൽ സൂപ്രണ്ടായിരുന്ന വ്യക്തി ആത്മഹത്യാ പ്രവണതയോടെ ചോദിക്കുന്ന ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണം? അതെ, ആ ചോദ്യം ആയിരങ്ങൾ ഇന്നും ആവർത്തിക്കുന്നു. നമുക്ക് നമ്മെ സഹായിക്കാൻ സാധിക്കാത്ത നിസ്സഹായതയിലെത്തുമ്പോൾ ഈ ചോദ്യം ക്രിസ്തുയേശുവിനോട് ചോദിക്കൂ. തീർച്ചയായും ഉത്തരദായകനായ യേശുക്രിസ്തു നിങ്ങൾക്ക് ഉത്തരം നൽകും. എന്നാൽ ചിലർ കരുതുന്നത് ആത്മഹത്യയിലൂടെ എല്ലാറ്റിൽ നിന്നും രക്ഷപ്പെടാമെന്ന് ആണോ? ആത്മഹത്യയിലൂടെ രക്ഷപ്പെടുമോ? എല്ലാം തീരുമോ? ഈ ചോദ്യങ്ങൾക്ക് ഒറ്റ ഉത്തരം മാത്രം, ഇല്ല, ഇല്ല എന്ന് നിസ്സംശയം മറുപടി പറയാം. കാരണം നശ്വരമായ ആത്മാവിനെ ദൗത്യപൂർത്തീകരണത്തിൽ നിന്നും വികല ചിന്തയിലൂടെ വ്യതിചലിപ്പിച്ച് അവസാനിപ്പിക്കുന്നത് കേവലം ശാരീരിക മരണം മാത്രമല്ല, സാമൂഹികവും ആത്മീയവുമായ മരണമാണ്. രക്ഷയ്ക്ക് പകരം ശിക്ഷ എന്ന് സാരം.
ആത്മഹത്യ ചെയ്യുന്ന വ്യക്തി ആത്യന്തികമായി തന്നെ തന്നെ ശിക്ഷിക്കുന്നു. മാത്രമല്ല, ഞാൻ സംരക്ഷിക്കേണ്ട തനിക്കുള്ളവരെ കൂടെ ശിക്ഷിക്കുന്നു. ആത്മഹത്യ ചെയ്യുന്ന വ്യക്തി മരിക്കുന്നു എങ്കിലും താൻ ബാക്കിയാക്കി തീർത്ത തന്റെ മാനസിക സംഘർഷത്തിന് കാരണമായ എല്ലാ വസ്തുതകളെയും ഇതര കുടുംബാംഗങ്ങളെയും സമൂഹത്തെയും ആ ഭാരമേൽപ്പിച്ച് അതിന്റെ പരിണിത ഫലം ശിഷ്ടകാലം അനുഭവിപ്പിക്കുന്നു. കൂടാതെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒളിച്ചോടിയതിന്റെ ശിക്ഷ തീർച്ചയായും ലഭിക്കുകയും ചെയ്യും. ശ്രോതാവേ, ഒരു രക്ഷ ആഗ്രഹിക്കുന്നുവെങ്കിൽ സംശയം കൂടാതെ യേശു ക്രിസ്തുവിലേക്ക് വരിക. ക്രിസ്തു യേശു മനസ്സുമാറ്റി രക്ഷ നൽകും. താല്പര്യമെങ്കിൽ എന്നോടൊപ്പം ഈ പ്രാർത്ഥന ഏറ്റുചൊല്ലാമോ? പരിശുദ്ധ പിതാവേ, എൻ്റെ മനസ്സ് കടലുപോലെ തിരയിളക്കുന്നു. അവിടുന്ന് എൻ്റെ മനസ്സ് ശുദ്ധമാക്കി എന്നെ ശാന്തമാക്കി അങ്ങേക്കാക്കി തീർക്കണേ. ആത്മാവ് അങ്ങിൽ നിന്നും ആയതിനാൽ അതിൻ്റെ ദൗത്യം പൂർണ്ണമാകും വരെ ക്ഷമയോടെ എല്ലാ സാഹചര്യത്തിലും സൂക്ഷ്മതയോടെ ജീവിക്കാൻ ഞാൻ എന്നെ സമർപ്പിക്കുന്നു. അതിന് വിരുദ്ധമായി ഉണ്ടാകുന്ന എല്ലാ ചിന്തകളെയും നശിപ്പിക്കുവാൻ എൻ്റെ മനസ്സിനെ അങ്ങ് സജ്ജമാക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പ്രതിസന്ധികളിൽ തളരാതെ വിശ്വാസം നൽകിയ ദൈവത്തിനായി അവസാന ശ്വാസം വരെ നിലകൊള്ളുവാൻ ഇടയാക്കട്ടെ എന്ന ആശംസയോടെ നിങ്ങളുടെ സുഹൃത്ത് സിനോജ് ജോർജ് കായംകുളം.